പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരം, സനാതനം ധർമ്മ പാഠശാലയുടെ അധ്യാപകനും സംയോജകനും. നമ്മുടെ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ സനാതനം തീർത്ഥാടനം അഞ്ചാമത് ബാച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പുറപ്പെടുകയാണ്. നാലാമത് ബാച്ച് മാർച്ച് മാസമാണ്. അതിൽ നൂറ്റി മുപ്പത്തി അഞ്ച് സജ്ജനങ്ങൾ ജോയിൻ ചെയ്തു. ആ യാത്രയുടെ കാര്യങ്ങളെല്ലാം ക്ലോസ് ആയിട്ടുണ്ട്. അഡ്വാൻസ് എല്ലാവരും അടച്ചു കഴിഞ്ഞു. ഏപ്രിൽ മാസം വെക്കേഷൻ ടൈമാണ്. നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും ഒക്കെ ഒന്നിച്ചു പോകുവാൻ പറ്റുന്ന സമയമാണ്. സപ്തമോക്ഷപുരികളിൽ ആദ്യത്തെ മൂന്നെണ്ണമായ അയോധ്യ, കാശി, മധുര ഉത്തർപ്രദേശിലാണ് ഈ മൂന്ന് പുണ്യസങ്കേതങ്ങളുമുള്ളത്. അയോധ്യ ശ്രീരാമന്റെ ജന്മഭൂമി, മധുര ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മഭൂമി, കാശി വിശ്വനാഥ ക്ഷേത്രം പാർവതി പരമേശ്വരന്മാരുടെ സംഗമഭൂമി. ഈ പുണ്യ ക്ഷേത്രങ്ങൾ കാണുവാനും ദർശിക്കുവാനും കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ അവസരമാണ്, ഒരു മഹാഭാഗ്യവുമായിട്ട് ഹിന്ദുക്കൾ കരുതുന്നു. നമ്മുടെ യാത്ര ഒന്നാം ദിവസം ഡൽഹിയിൽ നിന്നാണ് തുടങ്ങുക. ഉച്ചഭക്ഷണത്തിന് ശേഷം ഡൽഹിയിൽ പാർലമെന്റ് മന്ദിരം, രാഷ്ട്രപതി ഭവൻ, ഇന്ത്യ ഗേറ്റ് കണ്ടതിന് ശേഷം നമ്മൾ വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി തൊണ്ണൂറ് ഏക്കർ ഭൂമിയിൽ പരന്നിങ്ങനെ കിടക്കുന്ന അക്ഷർധാം ക്ഷേത്രം, അവിടെ ഒരു മഹാത്ഭുതമാണ്. നമ്മൾ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് അക്ഷർധാം ക്ഷേത്രം. അവിടെ നിന്ന് തിരിച്ച് രാത്രി ഒമ്പത് മണിയോടുകൂടി റൂമിലെത്തി. നമ്മളവിടെ ത്രീ സ്റ്റാർ റൂമുകളാണ്, ഹോട്ടലുകളാണ് നമ്മൾ എല്ലാ സ്ഥലത്തുമുള്ളത്. അവിടെ താമസിച്ച് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ലോട്ടസ് ടെമ്പിള് കണ്ട് നേരെ വൃന്ദാവനത്തിലേക്ക് വരുന്നു. മധുര വൃന്ദാവനത്തിൽ അവിടെ താമസിച്ചു. അന്ന് വൈകുന്നേരം, രണ്ടാമത്തെ ദിവസം വൈകുന്നേരം നമ്മൾ പ്രേം മന്ദിർ, അതിമനോഹരമായ ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള പ്രേം മന്ദിർ, വിശാലമായ പ്രേം മന്ദിർ കണ്ട് അന്ന് രാത്രി വൃന്ദാവനത്തിൽ താമസിച്ചു. മൂന്നാം ദിവസം രാവിലെ ഭഗവാന്റെ പാദസ്പർശം പതിഞ്ഞ ഗോകുലം, മമ്പാടി, അങ്ങനെ എല്ലാ സ്ഥലങ്ങളും നമ്മൾ സന്ദർശിക്കുകയാണ്. ഭഗവാൻ മണ്ണ് വാരി തിന്ന സ്ഥലം, ഭഗവാൻ കടമ്പ് മരത്തിൽ ഓടിക്കയറിയ സ്ഥലം, യമുനാ നദിയുടെ തീരം, ബ്രഹ്മാണ്ഡ ഘട്ട്, നന്ദഗോപന്റെ വസതി, ഇതെല്ലാം മൂന്നാം ദിവസം നമ്മൾ കണ്ട് വൈകുന്നേരം അഞ്ചു മണിയോട് കൂടി നമ്മൾ മധുര, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥാനം, ആ കാരാഗൃഹം, ഭഗവാൻ ജനിച്ച കാരാഗൃഹം കാണാം, ആ മഹാക്ഷേത്രം കാണാം. ഒക്കെ കണ്ടതിന് ശേഷം രാത്രി നമ്മൾ യാത്രയാണ്. നാലാം ദിവസം രാവിലെ നമ്മൾ പ്രയാഗ്രാജിലെത്തുന്നു. ത്രിവേണി സംഗമം, ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമ ഭൂമിയിൽ രാവിലെ നമുക്കവിടെ ഫ്രഷപ്പ് ചെയ്യാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഗംഗ ഈ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ച് നമ്മുടെ ഏഴ് ജന്മങ്ങളിലെ പാപങ്ങളെ കഴുകിക്കളയും എന്ന ഒരു ഉദാത്തമായ വിശ്വാസമൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചഭക്ഷണത്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ നേരെ കാശിയിലേക്ക് വരുന്നു. വൈകുന്നേരത്തോടു കാശിയിലെത്തും. അന്ന് കാശിയിൽ താമസിക്കുന്നു. അന്ന് കാശിയിൽ അല്പം പർച്ചേസ് ചെയ്യുവാനൊക്കെ വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം സജ്ജനങ്ങൾക്ക് അവസരമുണ്ട്. പിറ്റേ ദിവസം നമ്മൾ അതിരാവിലെ വിശ്വനാഥനെ ദർശിക്കുന്നു, കാശി വിശ്വനാഥനെ ദർശിക്കുന്നു. ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി ചെന്ന് കാശി വിശ്വനാഥനെ ദർശിച്ച് അതിനുശേഷം അവിടെയുള്ള മറ്റ് ക്ഷേത്രങ്ങളും കാര്യങ്ങളും ചെയ്ത് രാവിലെ പത്ത് മണിയോടുകൂടി ഹരിചന്ദ്രഘട്ടിനു സമീപം അതിമഹത്തായ ഒരു ചടങ്ങ്, പിതൃയജ്ഞം, ഗംഗാതീരത്ത് പിതൃയജ്ഞം. ഏഴ് തലമുറ പിറകിലേക്ക് സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് ജന്മം നൽകിയ നമ്മുടെ മാതാപിതാക്കൾ, അവർ മരിച്ചുപോയെങ്കിൽ അവർക്ക്, മുത്തശ്ശന് മുത്തശ്ശിക്ക്, അങ്ങനെ നമ്മുടെ ഏഴ് തലമുറ പിറകിലേക്കുള്ള എല്ലാവർക്കും വേണ്ടി പിതൃയജ്ഞം ചെയ്യുന്നൊരു വലിയ ചടങ്ങ് അവിടെ നടക്കുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണത്തിനൊക്കെ ശേഷം നമുക്ക് വീണ്ടും കാശിയിൽ ഒരുപാട് കാര്യങ്ങൾ കറങ്ങുവാനും സജ്ജനങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ചില പർച്ചേസുകളും കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ അവസരമുണ്ട്. വൈകുന്നേരം ആറു മണിയോടുകൂടി നമ്മൾ വീണ്ടും നദിയിലൂടെ, ഗംഗാ നദിയിലൂടെ സഞ്ചരിച്ച് ഗംഗാ ആരതി കാണുകയാണ്. അത് രാത്രി എട്ട് മണിവരെയൊക്കെ നീണ്ടു നിൽക്കുന്ന ഗംഗയിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു മഹത്തായ ചടങ്ങാണ്. ഗംഗാ ആരതിക്ക് ശേഷം നമ്മൾ റൂമിലേക്ക് വന്ന് തിരിച്ചു വന്ന് അന്നും കൂടി അവിടെ താമസിച്ച് രണ്ട് രണ്ട് രാത്രികളിൽ നമ്മൾ കാശിയിൽ താമസിക്കുന്നുണ്ട്. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ നമ്മൾ അയോധ്യ നഗരിയിലേക്ക്, അവിടെ നിന്നൊരു അഞ്ചു മണിക്കൂർ യാത്രയുണ്ട്, അയോധ്യയിലേക്ക് പോകുന്നു. ആ ദിവസം മുഴുവൻ നമ്മൾ അയോധ്യയും രാമനും സീത സീതാദേവിയും ഹനുമാൻ ഘട്ടുമെല്ലാം കണ്ട് സരയു ആരതിയും കണ്ട് ആ ദിവസം അവിടെ അയോധ്യയിൽ താമസിക്കുന്നു. പിറ്റേ ദിവസം നമ്മൾ ലക്നോയിൽ നിന്നും അയോധ്യയിൽ നിന്നും ഫ്ലൈറ്റിനോ ട്രെയിനിലോ തിരിച്ച് നാട്ടിലേക്ക് വരുന്നു. അപ്പൊ നമ്മുടെ യാത്രയുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. അതായത് അഞ്ച് ത്രീ സ്റ്റാർ ഹോട്ടൽ താമസം. നമ്മുടെ യാത്ര ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട് ഈ ഒരു ആറ് ദിവസം കൊണ്ട്. അത്രയും യാത്ര നമ്മൾ ചെയ്യുന്നത് വോൾവോ ബസ്സിലാണ്. വളരെ മനോഹരമായ വളരെ കംഫർട്ടായ യാത്രയാണ് വോൾവോ ബസ്സിലെ യാത്ര. അതുപോലെ നമുക്ക് എല്ലായിടത്തും ഭക്ഷണം മലയാളി ഫുഡുകളാണ്. അതിന് പാചകം ചെയ്യുവാൻ കഴിവുള്ള മലയാളികളെ കണ്ടെത്തി ഒന്നാമത്തെ യാത്രയിലും രണ്ടാമത്തെ യാത്രയിലും ഉണ്ടായിരുന്ന അപാകതകളെല്ലാം പരിഹരിച്ച് മൂന്നാമത്തെ യാത്ര വളരെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. നാലാമതും അഞ്ചാമതും യാത്ര നമുക്കെല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. എല്ലായിടത്തും വെളിച്ചെണ്ണയിൽ പാചകം ചെയ്ത ഭക്ഷണം, അതാണ് പ്രത്യേകം പറഞ്ഞത്. കാരണം അവിടെ മറ്റ് പല എണ്ണകളുമാണ്, കടുകെണ്ണ പോലുള്ള എണ്ണയൊക്കെ നല്ലതാണെങ്കിലും പെട്ടെന്ന് നമ്മുടെ വയറ്റിലേക്ക് ചെല്ലുമ്പോൾ അത് നമുക്ക് ലൂസ് മോഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും വളരെ പക്ക മലയാളി ഫുഡാണ്. ഒരു കാരണവശാലും ഒരു ഭക്ഷണവും പുറത്തുനിന്ന് കഴിക്കരുത് എന്ന് കർശനമായ നിർദ്ദേശം സംഘാടക സമിതി സജ്ജനങ്ങൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം എല്ലാ സ്ഥലത്തും നമ്മുടെ ടിക്കറ്റുകൾ, എല്ലായിടത്തും ടിക്കറ്റുകൾ എടുക്കണം. ഇപ്പൊ നമ്മുടെ ഡൽഹിയിൽ നമ്മൾ മുന്നൂറ് രൂപയാണ് അക്ഷർധാം ക്ഷേത്രത്തിലേക്കുള്ള ടിക്കറ്റ് നിരക്ക്. അങ്ങനെ എല്ലാം ചേർന്ന് ഇരുപത്തി ഏഴായിരം രൂപയാണ് നമ്മുടെ ഈ ഒരു ഏഴ് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയുടെ, ആറ് ദിവസം പൂർണ്ണമായിട്ട് നീണ്ടു നിൽക്കുന്ന യാത്രയുടെ എക്സ്പെൻസ് വരുന്നത്. ട്രെയിനിലാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമെങ്കിൽ അയ്യായിരം രൂപ നിങ്ങൾ train ticket three tier A സിയിൽ നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഫ്ലൈറ്റിലാണ് വരുന്നതെങ്കിൽ നിയർ പതിനഞ്ചായിരം രൂപ മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഡൽഹിയിലെത്താം. അയോധ്യയിൽ നിന്ന് രണ്ടേ മുക്കാലിന് ഒരു ഫ്ലൈറ്റ് നമുക്ക് കോഴിക്കോടേക്കൊക്കെ ഉണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും കണക്ഷൻ ഫ്ലൈറ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്യുമ്പോൾ ഏഴായിരത്തിന് ചുവട്ടിലേ അവിടെയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് സഞ്ചരിക്കുന്നത് എന്നത് അവരവരുടെ സ്വാതന്ത്ര്യമാണ്. അതായത് ഡൽഹിയിൽ നിന്നാണ് നമ്മൾ ഇരുപത്തിമൂന്നാം ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി ഡൽഹിയിൽ നിന്നാണ് നമ്മുടെ യാത്ര ഔദ്യോഗികമായിട്ട് ആരംഭിക്കുന്നത്. ട്രെയിനിലാണെങ്കിൽ എല്ലായിടത്തും സംഘാടകന്മാരുടെ സാന്നിധ്യം ഉണ്ടാകും. ട്രെയിനിലാണെങ്കിലും സംഘാടകന്മാരെ നാല് പേര് നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുവാനുണ്ട്. തിരിച്ചിങ്ങോട്ടും അത്രയും തന്നെ ആളുകൾ യാത്ര ചെയ്യുവാനുണ്ടാകും. പക്ഷെ ട്രെയിനിലാകുമ്പോൾ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ട്രെയിനിലിരിക്കണം. ഫ്ലൈറ്റിൽ മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്ക് ഡൽഹിയിൽ എത്തുവാൻ കഴിയും. അപ്പം ഇതാണ് നമ്മുടെ യാത്ര. നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ട് മരണത്തിന് മുമ്പ് നമ്മൾ ഭാരതത്തിൽ ജനിച്ചു, സപ്തമോക്ഷപുരികളെയും കണ്ടുമരിക്കുക എന്ന് പറയുന്നതാണ്. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, പുരി, ഇതാണ് സപ്തമോക്ഷപുരികൾ. അതിൽ അയോധ്യ, കാശി, മധുര കിടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. അതുപോലെ കാഞ്ചി നമുക്ക് തമിഴ്നാട്ടിലുണ്ട്. അതുപോലെ പുരി ഒറീസയിലാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടു തീർക്കേണ്ട മായ എന്ന് പറയുന്നത് ഹരിദ്വാറാണ്. അങ്ങനെ കണ്ടു തീർക്കേണ്ട ഈ പറയുന്ന സപ്തമോക്ഷപുരികളിൽ ആദ്യത്തെ മൂന്നെണ്ണം കാണുവാനുള്ള ഈ മഹത്തായ യജ്ഞത്തിലേക്ക്, ശ്രീരാമനും ശ്രീകൃഷ്ണനും ജനിച്ച ആ മഹത്തായ മണ്ണിലേക്ക്, അവരുടെ പാദസ്പർശം പതിഞ്ഞ മണ്ണിലേക്ക് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് യാത്ര ചെയ്യാം. അതുകൊണ്ട് വളരെ വേഗം സജ്ജനങ്ങൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. യാത്ര പോരുന്നവർ മാത്രമേ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം ഈ മാസം കൊണ്ട് നമുക്ക് അഡ്വാൻസ് അടക്കുക. ട്രെയിനിലാണോ ഫ്ലൈറ്റിലാണോ വരുന്നത് എന്ന് കൂടി അറിയിക്കുക. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.